Breaking news പുറത്തു വരികയാണ്. സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞതിനെ തുടർന്ന് ഒരു ജീവൻ നഷ്ടമായെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. 30 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റെന്നാണ് വിവരങ്ങൾ. ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് സർവീസ് നടത്തുമ്പോഴാണ് ആകാശച്ചുഴിയിൽപ്പെട്ടിരിക്കുന്നത്. സിംഗപ്പൂർ എയർലൈൻസ് ആണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലണ്ടനിലെ ഹീത്രൂ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും സിംഗപ്പൂർ ലക്ഷ്യമാക്കി പറന്നുയർന്ന SQ 321 സിംഗപ്പൂർ എയർലൈൻസ് വിമാനമാണ് യാത്രാമധ്യേ ഇപ്പോൾ ആകാശച്ചുഴിയിൽപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം ആടി ഉലയാൻ തുടങ്ങിയതോടെയാണ് യാത്രക്കാർക്ക് പരിക്കേറ്റതെന്നാണ് വിവരങ്ങൾ. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായി ബാങ്കോക്കിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം 3:45 വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. ബോയിംഗ് വിമാനത്തിൽ 18 ക്രൂ മെമ്പർമാരും 211 യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. മരണപ്പെട്ട യാത്രക്കാരന്റെ കുടുംബത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നതായിട്ടാണ് എയർലൈൻസ് അറിയിച്ചത്. നിരവധി പേർക്കാണ് ആകാശച്ചുഴിയിൽപ്പെട്ട് പരിക്കേറ്റതായി സ്ഥിരീകരിച്ചിരിക്കുന്നതും. യാത്രക്കാർക്ക് ആവശ്യമായ വൈദ്യസഹായം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നതെന്നും സിംഗപ്പൂർ എയർലൈൻസ് സ്ഥിരീകരിച്ചു. തായ്ലൻഡ് സർക്കാരുമായി ചേർന്ന് പരിക്കേറ്റ യാത്രക്കാർക്ക് വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് തുടരുന്നത്. മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുന്നതിന് ഒരു സംഘത്തെ ബാങ്കോക്കിലേക്ക് അയച്ചതായും സിംഗപ്പൂർ എയർലൈൻസ് അറിയിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപും വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ മാത്രമാണ് എന്തുകൊണ്ടാണ് വിമാനങ്ങൾ ഇക്കാര്യത്തിൽ മുൻകരുതൽ എടുക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നത്. അതായത് ഇതിനു മുമ്പ് സ്പേസ് ജെറ്റ് വിമാനത്തിൽ സംഭവിച്ചതാകട്ടെ ഇടിമിന്നലും ശക്തമായ കാറ്റും മഴയും ഉൾപ്പെടുന്ന ഖൽബേഷാഹി എന്ന പ്രദേശത്തുകാർ വിശേഷിപ്പിക്കുന്ന കൊടുങ്കാറ്റ് വരുന്നതിനിടയിൽ പെട്ടുപോയതെന്നാണ് റിപ്പോർട്ടുകൾ. കാലാവസ്ഥാ പ്രവചനം മനസ്സിലാക്കുന്നതിൽ പൈലറ്റുമാർക്ക് വന്ന ഒരു പിഴവ് തന്നെയാണ് ഇത്തരമൊരു അപകടത്തിന് കാരണമായത്. ഇടിമിന്നലും ശക്തമായ കാറ്റും മഴയും ഉൾപ്പെടുന്ന കൊടുങ്കാറ്റ് വരുമെന്നത് മുൻകൂട്ടി കണ്ട് വിമാനം കുറച്ച് വൈകിപ്പിച്ചിരുന്നെങ്കിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അന്തരീക്ഷത്തിൽ വളരെ പൊക്കത്തിൽ തന്നെ വായു പ്രവാഹത്തിന്റെ വേഗതയിലും ഗതിയിലും പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളാണ് ആകാശച്ചുഴി അഥവാ ടർബുലൻസ് എന്ന് പറയുന്നത്. ഇത് വരുമ്പോൾ തന്നെ ചെറിയ തോതിൽ വിമാനം കുലുങ്ങുന്നത് കാണാം. ഇത് വരുമ്പോൾ തന്നെ ചെറിയ തോതിൽ വിമാനം കുലുങ്ങും. കൂടാതെ ശക്തിയേറിയ രീതിയിൽ എടുത്തിട്ടടിക്കുന്നത് പോലെ തന്നെ അനുഭവപ്പെടാം. വായുവിന്റെ സ്ഥിരത അനുസരിച്ച് ലൈറ്റ്, മോഡറേറ്റ്, സിവിയർ, എക്സ്ട്രീം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ടാണ് ആകാശച്ചുഴി തരംതിരിക്കുന്നത്. മോഡറേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ടർബുലൻസ് ആണെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണമൊന്നും നഷ്ടമാകില്ല. സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുമെന്നേ ഉള്ളൂ. എന്നാൽ എക്സ്ട്രീം ടർബുലൻസിൽ വിമാനം ഉയരത്തിൽ നിന്ന് വലിച്ച് താഴോട്ടോ മുകളിലോട്ടോ ഇടുന്നത് പോലെയുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക. പൈലറ്റുമാർക്ക് വിമാനം നിയന്ത്രിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഈ ആകാശച്ചുഴിയുടെ പ്രത്യേകതയാകട്ടെ ശക്തിയേറിയ കാറ്റും പേമാരിയുമാണ്. മോഡറേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ടർബുലൻസ് ആണെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകില്ല. സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുമെന്നേ ഉള്ളൂ. എന്നാൽ എക്സ്ട്രീം ടർബുലൻസിൽ വിമാനം ഉയരത്തിൽ നിന്ന് വലിച്ച് താഴോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ ഇടുന്നത് പോലെയൊക്കെയുള്ളൊരു അനുഭവമായിരിക്കും ആകാശച്ചുഴിയിൽപ്പെട്ടാൽ ഉണ്ടാവുക. പൈലറ്റുമാർക്ക് വിമാനം നിയന്ത്രിക്കാനൊക്കെ ഈ സമയങ്ങളിൽ വളരെയേറെ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ നേർരേഖയിൽ പോകേണ്ട കാറ്റിന്റെ ഗതി പെട്ടെന്ന് താഴേക്കാകുന്ന അവസ്ഥയിൽ വിമാനങ്ങളുടെ ഗതിയും നിയന്ത്രണവുമൊക്കെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഭിന്ന സ്വഭാവത്തിലുള്ള വായുപിണ്ഡങ്ങൾ അന്യോന്യം കൂടിക്കലരുന്നതാണ് ഇത്തരം വിക്ഷോഭത്തിന് കാരണമാകുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ വിതാനങ്ങളിൽ വിക്ഷോഭം ഒരു സാധാരണ പ്രക്രിയയാണ്. ഭാരവും വേഗവും ഊഷ്മാവും കൂടിയ വായുപിണ്ഡങ്ങളും ഭാരവും വേഗവും ഊഷ്മാവും കുറഞ്ഞ വായുപിണ്ഡങ്ങളും കൂടിച്ചേരുന്ന അന്തരീക്ഷ മേഖലയിലാണ് ആകാശഗർത്തങ്ങൾ അഥവാ ആകാശ ചുഴികളൊക്കെ രൂപപ്പെടുന്നത്. സാധാരണയായി 20,000 മുതൽ 40,000 അടി ഉയരത്തിലാണ് ഈ പ്രതിഭാസമൊക്കെ ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ആകാശച്ചുഴിയിലൊക്കെ പെടുമ്പോൾ ഒരുപക്ഷെ ഛർദിലൊക്കെ ഉണ്ടാകാം. ഇതുണ്ടാകാതിരിക്കാനായിട്ട് ഇടയ്ക്കിടെ ദീർഘമായി ശ്വസിക്കുക. അത് മാത്രമല്ല, ആകാശച്ചുഴികൾ മിക്ക വിമാനയാത്രകളിൽ ഉണ്ടാകുമെങ്കിലും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന വിധത്തിലുള്ള അപകടങ്ങളൊക്കെ ചുരുക്കമായി മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചില സമയങ്ങളിൽ മിനുസമാർന്ന വായു പരുക്കനായി തന്നെ മാറും. തുടർന്ന് വിമാനം പറക്കുമ്പോൾ ഒരു കടലിലെ തിരമാലകളിൽ കൂടി ആടി ഉലയുന്നത് പോലെ ഉയരുകയും താഴുകയും ഒക്കെ ചെയ്യും. ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യത്തക്ക രീതിയിൽ തന്നെയാണ് വിമാന ഡിസൈനുകളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏതൊരു വാണിജ്യ എയർലൈൻസും ഇത്തരത്തിലുള്ള ആകാശച്ചുഴികൾ കൈകാര്യം ചെയ്യാൻ കഴിയും. അഥവാ സാഹചര്യങ്ങൾ കൈവിട്ടു പോയാൽ പൈലറ്റിന് അടിയന്തരമായി ലാൻഡിംഗ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. പൈലറ്റുമാർ ആകാശച്ചുഴിയിലൂടെ പറക്കുമ്പോൾ അവർ എയർ ട്രാഫിക് കൺട്രോൾ ബോർഡിന്റെ തൽക്ഷണ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൺട്രോൾ യൂണിറ്റ് നൽകുകയും ചെയ്യുന്നു. തുടർന്ന് ഇവർ ആകാശച്ചുഴിയിൽ നിന്നും ഉടൻ തന്നെ അടിയന്തരമായി ലാൻഡിംഗ് നടത്തി നിലവിലെ യാത്രക്കാരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. News desk, Karma News.